ആത്മകഥാ വിവാദവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇ പി ജയരാജൻ തന്നെ വിശദീകരിക്കുമെന്ന് എം വി ഗോവിന്ദൻ. ഇക്കാര്യത്തിൽ പാർട്ടി ഒരു പരിശോധനയും നടത്തിയിട്ടില്ല എന്നും ഇ പി ജയരാജനോട് വിശദീകരണം ചോദിക്കേണ്ട കാര്യമില്ല എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ആത്മകഥ എഴുതിയ ദേശാഭിമാനി ബ്യൂറോ ചീഫിനോട് വിശദീകരണം ചോദിച്ചുവെന്ന വാർത്തയും അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ട്.
ബി ജെ പിക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടുള്ള മെട്രോമാൻ ഇ ശ്രീധരൻ്റെ വോട്ട് ഇപ്രാവശ്യം ബി ജെ പിക്ക് കിട്ടാൻ പോകുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം മതനിരപേക്ഷ ഉള്ളടക്കത്തെ കണ്ടുകൊണ്ട് ബി ജെ പി ജയിക്കുമോ എന്ന ഒരു സംശയത്തിൽ ഒരു വിഭാഗം മതനിരപേക്ഷവാദികളുടെ വോട്ട് ഷാഫി പറമ്പിലിന് കിട്ടിയിട്ടുണ്ട്. അത് ഇപ്രാവശ്യം കിട്ടാൻ പോകുന്നില്ല. ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയാണ്. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല ജയസാധ്യതയാണ് പാലക്കാട് ഉള്ളത്. അതാണ് അതിൻ്റെ കാര്യം.
പക്ഷേ ഈ ആത്മകഥ വിവാദത്തിനിടെ ഈ ഇ പി ഇന്ന് പാലക്കാട് പ്രചാരണത്തിനുണ്ട്.
അത് ഇന്നലെ അത് ഇന്നലെ ഇന്നലെ ആ പാലക്കാട് പോകുന്നുണ്ട്, പാലക്കാട് പോകുന്നുണ്ട്.
എങ്ങനെയായിരിക്കും അത്?
അല്ല, എന്താ ജയരാജൻ പറഞ്ഞല്ലോ, ഞാൻ എഴുതിയതോ പറഞ്ഞതോ അല്ല എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജയരാജൻ അവിടെ വിശദീകരിക്കും.
ഇ പിയോട് പാർട്ടി എന്തെങ്കിലും വിശദീകരണം ചോദിച്ചിട്ടുണ്ട് ഈ?
ഇല്ല, എന്തിനു വിശദീകരണം ചോദിക്കേണ്ട കാര്യം
പക്ഷേ ഇപ്പൊ ഇപ്പൊ പുറത്തു വരുന്നൊരു വാർത്ത, ഇ പി ആത്മകഥയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറിയത് ദേശാഭിമാനിയിലെ കണ്ണൂർ ബ്യൂറോ ചീഫായിട്ടുള്ള എം രഘുനാഥ് എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനാണ്. അതുമായി ബന്ധപ്പെട്ട് ആ മാധ്യമപ്രവർത്തകനോട് പാർട്ടി വിശദീകരണം ചോദിച്ചിട്ടുണ്ടെന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യം,
ഇല്ല ഇല്ല, യാതൊരു യാഥാർത്ഥ്യമില്ല. നമ്മളെ പാർട്ടിയെ ചോദിച്ചില്ല, ഇനി ഏത് പാർട്ടിയാണ് ചോദിച്ചെന്ന് എനിക്കറിയില്ല. നമ്മൾ സി പി എം ചോദിച്ചിട്ടില്ല.
അങ്ങനെ എന്തെങ്കിലും ഒരു പരിശോധനയിലേക്ക് പോയിട്ടുണ്ടോ പാർട്ടി?
അല്ല, എന്തിനാണെന്ന് നിങ്ങൾ, ഞാൻ ഇന്നലെ പറഞ്ഞത്, ഇന്നലെ തന്നെ ഞാനത് വ്യക്തമാക്കി. അതിൻ്റെ അപ്പുറത്ത് ഇനിയിപ്പം കിടക്കുന്ന പ്രശ്നമില്ല.
ഇ പിയോടും ചോദിച്ചിട്ടില്ല.
ഏ എന്തിനാണ് വിശദീകരണം ചോദിക്കേണ്ട കാര്യം?
ഇ പിയോടും വിശദീകരണം ചോദിക്കും.
ഒരു കാര്യമില്ല.
News desk Magnavision.